അപ്പൊ ഇതാണ് നമ്മുടെ രാവിലത്തെ കാഴ്ച.
അകത്തേക്കും പുറത്തേക്കും എല്ലാം ആകും.
അയ്യോ,
അതാ
ആ അട്ട വെള്ളത്തിൽ
അട്ടവെള്ളമൊന്നുമല്ല, നല്ല തെളി ാണ്.
ഞാൻ വീഡിയോ പിടിച്ചിട്ടിട്ടുണ്ട്.
കണ്ടോ? ഹായ്, നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് രണ്ടായിരത്തി പതിനെട്ട് പോലും ഈ ഏരിയയിൽ വെള്ളം കയറിയിട്ടില്ല. റോഡേലുള്ള അല്ലാണ്ട് ഇങ്ങോട്ടൊന്നും വെള്ളം കയറിയിട്ടില്ല. ആദ്യ സംഭവമാണ്. ഹായ്, നല്ല രസമുണ്ട്.
ഹലോ,
പക്ഷേ വെള്ളം വേണ്ട ഗൈസ്, പുറത്തോട്ടൊക്കെ ഇറങ്ങാനൊരു സുഖമില്ല.
സാറിനെ അളന്ന് നോക്കി.
ടാറ്റാ.
തെന്നി വീഴല്ലേ? ചക്കാപ്പുഴ തേങ്ങ പൊളിഞ്ഞ് കിടക്കുന്നു.
ആ തേങ്ങ എടുത്ത് അകത്തിടണ്ടായിരുന്നു. തേങ്ങ കിളിക്ക് തുടങ്ങി.
ആ പൂച്ചക്കുഞ്ഞൊക്കെ എന്തേന്ന് അറിഞ്ഞില്ലല്ലോ.
ഏ
പൂച്ചക്കുഞ്ഞൊക്കെ എന്തേന്ന് അറിഞ്ഞില്ല.
എനിക്കിത്
പൂച്ച പൂച്ച
ആ അവരെവിടെയെങ്കിലും കയറും.
ഓ കഷ്ടമല്ലേ.
വണ്ടിയുടെ എന്റെ മേളിൽ എവിടെയെങ്കിലും കാണും. ആ ഇത് മേളിൽ എവിടെയെങ്കിലും കയറും. വെള്ളം
എന്തൊരു സന്തോഷം. ഞാൻ വണ്ടിയിൽ എങ്ങനെ പോവിക്കാ?
വെള്ളപ്പൊക്കം പോകാനൊക്കത്തില്ലെന്ന് പറ. മനുഷ്യന്റെ ജീവനാ വലുത്. അങ്ങോട്ട് പോയില്ല.
അവിടെ
ജീവനാ. അവിടൊക്കെ ഇന്നലെ എന്ത് വെള്ളമായിരുന്നു, ഇപ്പൊ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും?
ശുക്കൂറിനോട് പറ ചൂണ്ട വീട്ടിൽ ഇരുന്നിടാന്ന് പറ.
ഏതാ ഞങ്ങൾക്ക് ഉണങ്ങി കിടക്കും. അല്ലേ ഇങ്ങനെ അവസ്ഥയാണ്. ആ ഇതാണ് അറിയാനൊക്കത്തില്ല. വെള്ളം അല്ല, ഇത് ഗിഫ്റ്റിന് വെള്ളം കയറിയ രാത്രി പെയ്തിരിക്കുന്ന പെയ്ത്തുണ്ടോ?
ഗൈസ്, അപ്പൊ ആദ്യം വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.
രാവിലോ.
ടാറ്റാ.